വൈഫിനെ കാലിൽ വെരിക്കോസ് വെയിൻ്റെ ഒരു 10-12 വർഷമായി തുടങ്ങിയിട്ട് പലയിടത്തും ട്രീറ്റ് ചെയ്തു. പലയിടത്തും എന്ന് പറഞ്ഞാൽ വയനാട് വരെ പോയി നമ്മൾ ട്രീറ്റ് ചെയ്തതാണ്. ഒരു രക്ഷയില്ല. ഒരു 3 മാസത്തേക്ക് കുറയും, പിന്നെ അത് വീണ്ടും അടുത്ത സൈഡിൽ പൊട്ടും. അങ്ങനെ ഇരുന്നപ്പോൾ ഈ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പണ്ടൊരു പഴഞ്ചൊല്ലുണ്ടായിരുന്നു. പക്ഷേ
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിൽ മുത്തോലി പഞ്ചായത്തിൽ കർത്താസ് വെൽനസ് ആയുർവേദ ആശുപത്രിയിലാണ്. ഇവിടുത്തെ ഡോക്ടർ വിഷ്ണു ജി കർത്തയാണ്. അദ്ദേഹത്തോട് നമുക്ക് ഈ ആയുർവേദ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചും ചികിത്സാ രീതികളെക്കുറിച്ചൊക്കെ ചോദിക്കാം. എത്ര വർഷമായി ഈ ആയുർവേദ മേഖലയിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ 10 വർഷത്തിന് മേളിലായി ഇപ്പം ആയുർവേദ ചികിത്സ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്.
എവിടെയാണ് പഠിച്ചേ?
ഞാൻ പഠിച്ചത് ഉടുപ്പി SDM Ayurveda കോളേജിലാണ്. 2014-ൽ പാസ് ഔട്ടാണ്.
ഇപ്പോൾ ഈ ആധുനിക കാലഘട്ടത്തിൽ ഇങ്ങനെയൊരു ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളിലേക്കൊക്കെ കടക്കാനുള്ള കാരണം എന്താ?
പാരമ്പര്യമായിട്ട് നമ്മൾ ആയുർവേദ ഫാമിലിയിലുള്ള ആളാണ് ഞാൻ. അപ്പോൾ അത് തുടർന്ന് കൊണ്ടുപോകാനുള്ള ആഗ്രഹം കൊണ്ടാണ് ആയുർവേദം പഠിച്ചതും ആയുർവേദത്തിനോടുള്ള പ്രത്യേക ഇഷ്ടം കൊണ്ടും കൂടിയാണ് ആയുർവേദം പഠിച്ചു തുടങ്ങിയത്.
ഇപ്പം നിലവിൽ എന്തെല്ലാം ട്രീറ്റ്മെൻറ്റാണ് ഇവിടെ ചെയ്യുന്നത്?
ആയുർവേദം കൊണ്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള എല്ലാവിധ അസുഖങ്ങളും നമ്മൾ ട്രീറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എമർജൻസി കണ്ടീഷൻസ് ഒഴിവാക്കിയിട്ടുള്ള മറ്റെല്ലാ ട്രീറ്റ്മെൻറ്റ്സും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മെയിനായിട്ടും varicosity, varicose vein, varicose ulcer മുതലായ ട്രീറ്റ്മെൻറ്റുകളാണ് നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്നത്. പിന്നെ ഉള്ളത് വയറിൻ്റെ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, സ്ത്രീ രോഗങ്ങൾ, കുട്ടികൾക്കുണ്ടാകുന്ന അസുഖങ്ങൾ, അതുപോലെ തന്നെ വാതരോഗങ്ങൾ, അങ്ങനെയുള്ള എല്ലാവിധമായിട്ടുള്ള ആയുർവേദം കൊണ്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന അസുഖങ്ങൾ നമ്മളിവിടെ വളരെ സക്സസ്ഫുള്ളായിട്ട് ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഡോക്ടറെ, നമ്മുടെ സീരിയലൊക്കെ അഭിനയിക്കുന്ന രാജീവേട്ടനല്ലേ ഇത്?
അതെ.
ഇദ്ദേഹം എവിടെയാണ് താമസിക്കുന്നത്?
നമ്മളിവിടെ അടുത്താണ്, മൊയ്ക്കുമ്പുഴയാണ് താമസിക്കുന്നത്.
ആ, നിങ്ങളുടെ അയൽവക്കാരനല്ലേ രാജീവേട്ടാ?
അതെ അതെ.
ഇതെന്നാ രാവിലെ?
എൻ്റെ വൈഫിനെ കാലിൽ വെരിക്കോസ് വെയിൻ്റെ ഒരു 10-12 വർഷമായി തുടങ്ങിയിട്ട് പലയിടത്തും ട്രീറ്റ് ചെയ്തു. പലയിടത്തും എന്ന് പറഞ്ഞാൽ വയനാട് വരെ പോയി നമ്മൾ ട്രീറ്റ് ചെയ്തതാണ്. ഒരു രക്ഷയില്ല. ഒരു 3 മാസത്തേക്ക് കുറയും, പിന്നെ അത് വീണ്ടും അടുത്ത സൈഡിൽ പൊട്ടും. അങ്ങനെ ഇരുന്നപ്പോൾ ഈ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പണ്ടൊരു പഴഞ്ചൊല്ലുണ്ടായിരുന്നു. പക്ഷേ അത് തിരുത്തി കുറിച്ചിരിക്കുകയാണ് നമ്മുടെ ഇവിടുത്തെ ഡോക്ടർ, അതായത് ഡോക്ടർ വിഷ്ണു ജി കർത്ത. അദ്ദേഹത്തിൻ്റെ ഈ കുമ്പാനിയിലുള്ള ഈ ഇവിടെയായിരുന്നു പിന്നീട് നമ്മുടെ ട്രീറ്റ്മെൻറ്റ്. വിവരം അറിഞ്ഞാണ് ഞാനിവിടെ വരുന്നത്. പക്ഷേ വെറും രണ്ടാഴ്ച കൊണ്ട് പുള്ളിയുടെ കാലിലെ ഈ മുറിവെല്ലാം ഉണങ്ങി. ഒരു 10 രൂപയുടെ നാണയം വെച്ച് ഇറങ്ങിപ്പോയായിരുന്നു. അത്രത്തോളം ഒരു കുഴി പോലെയായിരുന്നു. അത് മാറി ഉണങ്ങാൻ തുടങ്ങി, വേദന മാറി. ഇപ്പോൾ ആണ്ട് എൻ്റെ വൈഫ് നല്ലപോലെ ഓടി നടക്കുന്നുണ്ട്. അത് കുറഞ്ഞെങ്കിലും ഇടയ്ക്ക് മുട്ടൊക്കെ ഒന്ന് മരുന്ന് മേടിച്ച് കഴിച്ചോണമെന്ന് അദ്ദേഹത്തിൻ്റെ ഒരു ഇതുണ്ട്, റൂളുണ്ടായിരുന്നു. അതനുസരിച്ച് കണ്ടൊന്ന് കൺസൾട്ട് ചെയ്തിട്ട് ഇനി വേണോ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് മാത്രം വന്നതാണ്. 10-12 വർഷമായിട്ട് ഇതിലെല്ലാം കയറി ഇറങ്ങി നടന്നതാണ്. ഭയങ്കര അനുഭവമാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല.
അപ്പോൾ എത്ര നാളായി ഈ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ട്?
ഇതിപ്പം തുടങ്ങിയിട്ടിപ്പോൾ കൂടി വന്നു കഴിഞ്ഞാൽ ഒരു 4-4.5 മാസത്തോളം ആയുള്ളൂ ഈ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ട്.
ആ, അത്രയും പെട്ടെന്ന്? അതല്ലേ?
അപ്പോൾ അത് ഇത് കരിഞ്ഞെങ്കിലും നമ്മളിപ്പോഴും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വന്നിങ്ങനെ മേടിക്കും. പക്ഷേ ഇപ്പം ചൊറിച്ചിലില്ല, മറ്റേ മുറിവില്ല, നല്ലപോലെ കറുത്ത ഒരു ചെറിയൊരു പാടുണ്ടെന്നുള്ളത് മാത്രമേ. അതും വട്ടം വളരെ കുറഞ്ഞു വന്ന കറുത്ത പാട്. അത്രത്തോളം പിന്നെ ബെനിഫിറ്റാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ.
ഇപ്പം ഏതൊക്കെ സീരിയലാണ് അഭിനയിക്കുന്നത്?
ഇപ്പം ഞാനിപ്പോൾ രാത്രി 9:30-ക്ക് സൂര്യയിൽ പ്രേമപൂജ എന്ന് പറഞ്ഞൊരു സീരിയലുണ്ട്. അതിനകത്ത് മാർത്താണ്ഡം പിള്ള എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്യുന്നുണ്ട്.
ഇതിനു മുമ്പ് ഏതായിരുന്നു?
അതിനു മുമ്പ് അരുന്ധതി, പരസ്പരം, ഒരുപാട് സീരിയലുണ്ട്. 10, 50, 57 സീരിയലോളം ചെയ്തതാണ്.
ആ, എനിക്കറിയാം.
ചില പേരുകളൊക്കെ ഓർമ്മ വരുന്നില്ല, അത്രയും വർഷങ്ങളായില്ലേ. അതിൽ അരുന്ധതിയിലെ വേഷത്തിന് പരസ്പരത്തിലെ വേഷവും കൂടെ ചേർത്ത് നല്ല പിന്നെ ഇത് നടന വിസ്മയ പുരസ്കാരം അവാർഡ് കിട്ടിയതാണ്. കോട്ടയത്ത് തിരുവനന്തപുരത്ത് സത്യൻ സ്മാരക ഓഡിറ്റോറിയത്തിൽ വെച്ച്. നമ്മുടെ നടന വിസ്മയം തിലകൻ ചേട്ടൻ്റെ മകൻ ഷോബി തിലകനാണ് എനിക്കത് തന്നത്.
എന്തായാലും നമ്മൾ ഇവിടെ ഒരു വീഡിയോ ചെയ്യാൻ വന്നതിന് ഗുണകരമാകും അല്ലേ?
അയ്യോ, പിന്നെ തീർച്ചയായിട്ടും എല്ലാവർക്കും ഇത് ഗുണകരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ആളുകൾക്കൊക്കെ. ഡോക്ടർ ഒരു ചെറുപ്പക്കാരനാണ്.
അതെ അതെ, ചെറുപ്പക്കാരനെന്ന് പറയാൻ പറ്റത്തില്ല, നല്ല അറിവും വിവരവും ജ്ഞാനവും ഉണ്ട്. കാരണം പ്രത്യേകിച്ച് ഇതിനെക്കുറിച്ച് അതുകൊണ്ടാണല്ലോ പിന്നെ പാരമ്പര്യമായിട്ടുള്ള ഇതും കൂടെ ഉണ്ട്.
ആ, പുള്ളിക്ക് ഒരു പാരമ്പര്യമുണ്ടല്ലോ, പാരമ്പര്യമുണ്ട്. പിന്നെ പുള്ളി ഈ കോഴ്സെല്ലാം പഠിക്കുകയൊക്കെ ചെയ്തു.
അദ്ദേഹത്തിൻ്റെ ഫാദറാണെങ്കിലും പിന്നെ അതെ അതെ,
അപ്പോൾ നമുക്കെന്നാൽ ഡോക്ടറെ ഒന്ന് പരിചയപ്പെട്ട് ഒരു വീഡിയോ ഒക്കെ ചെയ്യാം.
ഒന്ന് പരിചയപ്പെടാം. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന സ്ഥലത്താണല്ലോ അപ്പം നിൽക്കുന്നത്.
അതെ
അപ്പം ഇവിടെ തന്നെയാണോ ഡോക്ടർ താമസിക്കുന്നത്?
അതെ,
അപ്പം ഇവിടെ വരുന്ന രോഗികൾക്ക് താമസിച്ച് ചികിത്സ ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
സൗകര്യമുണ്ട്. നമുക്കിവിടെ 10 ബെഡഡ് ആയിട്ടുള്ള ഹോസ്പിറ്റലാണ്. അപ്പോൾ നമുക്കിവിടെ ഒരു സമയത്ത് 10 പേരെ അഡ്മിറ്റ് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ഫുഡും അക്കോമഡേഷനും ഇവിടെ തന്നെയാണ് കൊടുക്കുന്നത്.
അപ്പം ഈ ഒരു രോഗി ഇവിടെ വന്നു കഴിഞ്ഞാൽ എത്ര ദിവസം വേണ്ടി വരും ട്രീറ്റ്മെൻറ്റും മറ്റു കാര്യങ്ങൾക്കും?
അത് ട്രീറ്റ്മെൻറ്റ് ആളുടെ കണ്ടീഷൻ അനുസരിച്ച് നമ്മൾ എത്ര ക്രോണിക്കാണ് അസുഖം അതനുസരിച്ചല്ലേ നമ്മൾ ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് 7, 14, 21, 28 അങ്ങനെ എത്ര ദിവസം ട്രീറ്റ്മെൻറ്റ് വേണമെന്ന് പേഷ്യൻറ്റിൻ്റെ അസുഖത്തിൻ്റെ ക്രോണിസിറ്റി അനുസരിച്ചാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് അഡ്മിഷൻ പാക്കേജുകൾ കൊടുക്കുന്നത്.
ഇപ്പോൾ ഈ പാലാ ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ ഡോക്ടറെ ബന്ധപ്പെടാനുള്ള സൗകര്യങ്ങൾ വല്ലതും ഉണ്ടോ?
പാലായി വന്നു കഴിഞ്ഞാൽ നമുക്ക് ബ്രാഞ്ചുണ്ട്. പാലാ ടൗണിൽ തന്നെ കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡിൻ്റെ അകത്ത് ഒരു ടൗൺ ഔട്ട്ലെറ്റ് ഉണ്ട്. അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കൺസൾട്ടേഷൻ ചെയ്യാൻ പറ്റും. രാവിലെ മിക്കവാറും എല്ലാ ദിവസവും തന്നെ ഉണ്ടാവും. ചൊവ്വാഴ്ചയും വ്യാഴാഴ്ചയും ഉച്ച കഴിഞ്ഞാണ്, ബാക്കി എല്ലാ ദിവസവും രാവിലെ ഉണ്ടാവും. ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യത്തിന് ഇപ്പോൾ ഇൻ കേസ് അവർക്ക് അഡ്മിഷൻ ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണെങ്കിൽ നമുക്ക് അഡ്മിറ്റ് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങളുമുണ്ട്.
ഇപ്പോൾ ഈ പുതിയ തലമുറയെ സംബന്ധിച്ച് ഇങ്ങനെ എല്ലാ ആളുകളും രോഗത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുക, അതായത് ആരോഗ്യം സംരക്ഷിക്കാതെയുള്ളൊരു ജീവിതം ഇപ്പം പുതിയ തലമുറ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ,
അപ്പോൾ അതിന് എന്താ ഒരു പ്രതിവിധി?
മെയിനായിട്ടും ആയുർവേദത്തിൽ പറയുന്നതനുസരിച്ചാണെങ്കിൽ നമുക്കുള്ള ആരോഗ്യം സ്വസ്ഥമായിട്ട് കാത്ത് രക്ഷിക്കുക, അതുപോലെ തന്നെ അസുഖങ്ങൾ വരാതെ നോക്കുക, ഇത് രണ്ടുമാണ്. പിന്നെ അതുപോലെ തന്നെ വന്ന അസുഖങ്ങളെ ട്രീറ്റ് ചെയ്യുക. ഇങ്ങനെ ശരിക്കും രണ്ട് മോട്ടോസാണ് ആയുർവേദത്തിലുള്ളത്. സ്വസ്ഥതയെ കാത്ത് രക്ഷിക്കുക, അതുപോലെ തന്നെ അതിന് വേണ്ട വെൽനസ് തെറാപ്പീസ് ഉണ്ടാവും. വെൽനസ് തെറാപ്പീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി വരാൻ പോകുന്ന അസുഖങ്ങളെപ്പറ്റി, അല്ലെങ്കിൽ നമ്മൾ പ്രായം മുന്നോട്ട് പോകുന്തോറും മനുഷ്യന് ബലം അല്ലെങ്കിൽ വ്യാധിക്ഷമത്വം അല്ലെങ്കിൽ ഇമ്മ്യൂൺ പവർ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രായം മുന്നോട്ട് പോകുന്നതനുസരിച്ച് മനുഷ്യന് ബലം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് അറിയാതിരിക്കുന്നുണ്ട്. അതെങ്കിൽ ഇനിയുള്ള അസുഖങ്ങൾ പെട്ടെന്ന് വരികയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ ചില ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്, കർക്കിടക ചികിത്സ പോലത്തെ ട്രീറ്റ്മെൻറ്റ്സ് നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ വർഷവും നമ്മളൊരു ചതവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൈകാര്യം ട്രീറ്റ്മെൻറ്റ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പ്രായം മുന്നോട്ട് പോകുമ്പോഴത്തേക്കും രോഗിയുടെ ബലം കുറയുകയും രോഗത്തിൻ്റെ ബലം കൂടുകയും ചെയ്യും. അതുകൊണ്ട് നമ്മളത് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പ്രായം മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്നതായിട്ടുള്ള പ്രശ്നങ്ങളെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും.
പ്രധാനമായിട്ടും എന്തൊക്കെ ചികിത്സാ രീതികളാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
നമ്മൾ ശരിക്കും റെജുവിനേറ്റീവായിട്ടും ട്രീറ്റ്മെൻറ്റായിട്ടുമുള്ള ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യുന്നുണ്ട്. അതായത് അസുഖത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്, രോഗം വരാതെ മുന്നോട്ട് പോകാനുള്ള രീതിയിലുള്ള വെൽനസ് തെറാപ്പീസും ചെയ്യുന്നുണ്ട്. വെൽനസ് തെറാപ്പിക്കകത്ത് ഭാഗമായിട്ട് നമ്മൾ വരുന്നത് general body massage, steam bath മുതലായ ട്രീറ്റ്മെൻറ്റ്സുകളാണ്. അതുപോലെ തന്നെ ശിരോധാര, ആൻസൈറ്റി, സ്ട്രെസ് അങ്ങനെയുള്ള കാര്യങ്ങൾ ശിരോധാര ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വെരിക്കോസ് അൾസർ, വെരിക്കോസ് വെയിൻ മുതലായ കേസുകൾക്ക് ലീച്ച് തെറാപ്പി, അട്ട ചികിത്സ എന്ന് പൊതുവേ പറയുന്ന ട്രീറ്റ്മെൻറ്റാണ് ലീച്ച് തെറാപ്പി, അത് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാവിധമായിട്ടുള്ള പിന്നെ തെറാപ്പീസ് ചെയ്യുകയാണ്. യോഗ തെറാപ്പി എന്ന് പറഞ്ഞൊരു കാര്യം ചെയ്യുന്നുണ്ട് ഇവിടെ. അപ്പോൾ അതിന് നടുവിൻ്റെ വേദനയുള്ളവർക്കൊക്കെ യോഗയും സൂര്യ നമസ്കാരമൊക്കെ ചേർത്തൊരു പാക്കേജ് രാവിലെ 5:30 തൊട്ട് 7 മണി വരെ നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതിനും നമുക്ക് ഗുണം ചെയ്യുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ്സ് പാക്കേജസ് നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ഒരു പേഷ്യൻറ്റിന് ആവശ്യമെങ്കിൽ അവർക്ക് യോഗ പാക്കേജും കൂടെ ചേർന്ന ഒരു കാര്യമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഡോക്ടറെ എന്തായാലും ഇവിടെ വരാനും കാണാനും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുമൊക്കെ സാധിച്ചത് വളരെ സന്തോഷം. അതിനിടയ്ക്ക് നമ്മൾ രാജീവേട്ടനെ കാണാൻ പറ്റി.
കാണാൻ പറ്റി, അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്.
അതെ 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 അതെ. അപ്പം ഈ ഡോക്ടറെ ഇത്രയും പ്രഗത്ഭനായ ഒരു ഡോക്ടറാണെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. പക്ഷേ ഞാൻ നിങ്ങൾ ഈ ചെറുപ്പക്കാരനാണ്, അപ്പം എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നമുക്കറിയില്ലായിരുന്നു. അപ്പം ഞാൻ ചെറുത് ജസ്റ്റ് വിളിച്ചപ്പം ഇപ്പം മനസ്സിലായി ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റും മറ്റു കാര്യങ്ങളും. അപ്പം തീർച്ചയായിട്ടും എല്ലാവിധ ഭാവങ്ങളും തുടർന്നുള്ള മുന്നോട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും.
Thank you.
അതുപോലെ തന്നെ പാലായിൽ ഡോക്ടർ തുടങ്ങിയിരിക്കുന്ന ഔട്ട്ലെറ്റ് അല്ലേ, ഔട്ട്ലെറ്റും ഉണ്ട് അവിടെ,
ശരി, thank you. അതെ, പാലായിലെ കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡിലാണ്. അപ്പോൾ ചെറിയൊരു ഔട്ട്ലെറ്റാണ്, പക്ഷേ നമുക്കത് ഇങ്ങോട്ടുള്ള വലിയൊരു ട്രീറ്റ്മെൻറ്റ് സെൻറ്ററിലേക്കുള്ള ഒരു ഓപ്പണിംഗ് ആണത്.
കവാടമാണ്.
അതെ.
കൊട്ടാരം സ്റ്റാൻഡിലേ കഴിഞ്ഞ ദിവസം ആരംഭിച്ച ഒരു ആയുർവേദ ക്ലിനിക് ഉണ്ടല്ലോ, അവിടെ പോയായിരുന്നോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. പോയായിരുന്നു പോയായിരുന്നു പോയായിരുന്നു.
എങ്ങനെയുണ്ട് അവിടുത്തെ ട്രീറ്റ്മെൻറ്റൊക്കെ?
ഉദ്ഘാടനത്തിനും പോയി, ഉദ്ഘാടനത്തിന് ശേഷം പോയി ഡോക്ടറെ കണ്ടിരുന്നു. ഞാൻ വെരിക്കോസിൻ്റെ ഒരു പ്രശ്നം സംബന്ധിച്ചാണ് ഡോക്ടറെ സമീപിച്ചത്. നല്ലൊരു റിസൾട്ടാണ്. പുറത്തെ പബ്ലിക് അങ്ങനെ ഒരു നല്ലൊരു അഭിപ്രായം പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അവിടെ പോകാനുള്ള കാരണം. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ആരംഭിച്ചിട്ടുണ്ട്, ഒരാശ്വാസം വന്നിട്ടുണ്ട്.
എവിടെയാണ് താമസിക്കുന്നത്?
ഞാൻ പെരിങ്ങളം.
പെരുങ്കളം. ഇവിടെ വരാറുണ്ടോ ഇടയ്ക്കൊക്കെ?
ആ, ഇപ്പോൾ ഉദ്ഘാടനത്തിനൊക്കെ വന്നിരുന്നു.
വന്നിരുന്നു.
ആ, അങ്ങനെയാണ് ഇതിനെക്കുറിച്ച് അറിയാൻ സാധിച്ചത്. അപ്പോൾ നല്ലൊരു റിസൾട്ട് വന്നിട്ടുണ്ട്.
മനോജേ, മനോജിൻ്റെ കടയാണല്ലോ ഇത്.
ആ.
മനോജ്, ഈ നിങ്ങളുടെ കടയോട് ചേർന്നല്ലേ ഇങ്ങനെ ഒരു പ്രസ്ഥാനം തുടങ്ങിയിരിക്കുന്നത്?
അതെ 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 അതെ.
എങ്ങനെയുണ്ട് പരിപാടി?
അത് കുഴപ്പമില്ല, നല്ല അഭിപ്രായമാണ്. അപ്പം ഞാൻ വേറെ രണ്ട് മൂന്ന് ആൾക്കാരെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഒരാളിന് നല്ല റിസൾട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞു കുഴപ്പമില്ല, ഒറ്റ പ്രാവശ്യം മരുന്ന് കഴിച്ചപ്പോഴത്തേന് അത് ഇച്ചിരി കഴിവായെന്നാണ് പറഞ്ഞത്. ഏതായാലും കുഴപ്പമൊന്നുമില്ല.
എങ്ങനെയുണ്ട് ഇവിടുത്തെ പുതിയ ആയുർവേദ ഡിസ്പെൻസറി?
ആയുർവേദം ഞാൻ ആദ്യമായിട്ടാണ് ഇത് ആയുർവേദം ഉപയോഗിക്കുന്നത്.
ആണല്ലേ?
കാലയിലിങ്ങനെ തട്ടിയതാ. തട്ടിയത് കാലയിൽ രണ്ട് രണ്ട് മുറിവുണ്ടായിരുന്നു. ആ മുറിവിൽ ഒരു മുറിവ് ഇപ്പം ഏകദേശം ഉണങ്ങിയത്. രണ്ടാമത്തെ മുറിവിൽ ശകലം വെള്ളം വരുന്നുണ്ടായിരുന്നു. അത് ഇന്നുകൊണ്ട് ആ വെള്ളം വരവ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്.
നല്ല ട്രീറ്റ്മെന്റ് ആണല്ലേ?
നല്ല ട്രീറ്റ്മെൻറ്റാണ്, നല്ല മരുന്നാണ്.
മരുന്നൊക്കെ എല്ലാം കിട്ടുമോ? ഇവിടെ തന്നെ കിട്ടുമോ?
എല്ലാ മരുന്നും നമുക്കുള്ളത് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
ബാക്കി മരുന്നിൻ്റെ എല്ലാം.
ഡോക്ടർ എങ്ങനെയുണ്ട്?
ഏ?
ഡോക്ടർ?
ഡോക്ടർ കുഴപ്പമില്ല.
നല്ല ഡോക്ടറാണ്.
നല്ല ഡോക്ടറാണ്.
അപ്പോൾ എല്ലാവർക്കും വേണമെങ്കിൽ ഇവിടെ വന്ന് ചികിത്സിക്കാം അല്ലേ?
ചികിത്സിക്കാം, ചികിത്സിക്കാം.
നിങ്ങളെല്ലാം ഇതിനോട് സമീപത്ത് ഷോപ്പായിട്ടിരിക്കുന്ന ആളുകളല്ലേ?
അതെ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്, ആയുർവേദമല്ലേ?
കടയൊക്കെ ആയിട്ടിരിക്കുന്ന. ആയുർവേദം ആദ്യമായിട്ടാണ് ചെയ്യുന്നല്ലേ?
ആദ്യമായിട്ടാണ് ചെയ്യുന്നത്.
എന്തായാലും അത് സക്സസ് ആയി.
ആ, കുഴപ്പമില്ലെന്നായിരുന്നു.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ്?
കുഴപ്പമില്ല, നല്ല അഭിപ്രായം എല്ലാവർക്കും.
ആണല്ലേ? ഡോക്ടറെ കാണാറുണ്ടോ?
കാണാറുണ്ട്.
കാണാറുണ്ട്. ഇവിടെ നിന്നുള്ള മരുന്നുകളൊക്കെ മേടിച്ച് കഴിയുമ്പോൾ എങ്ങനെയുണ്ട്?
മരുന്ന് മേടിച്ചിട്ട് ഒത്തിരി കുറവുണ്ട്. കാലുമുട്ടിന് വേദന ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒത്തിരി കുറവുണ്ട്.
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 ഈ ഷോപ്പ് രാവിലെ എപ്പോഴാണ് തുറക്കുന്നത്?
രാവിലെ 9 മുതൽ.
ഇവിടുന്ന് ആവശ്യക്കാർക്ക് മരുന്നൊക്കെ കൊടുക്കാറുണ്ടോ?
കൊടുക്കും, കുറച്ചൊക്കെ കൗണ്ടർ സെയിലുണ്ട് ഇവിടെ.
ഉണ്ട്. ഡോക്ടറെ കാണണമെങ്കിൽ ഏത് സമയത്താണ് വരണ്ടേ?
രാവിലെ 10:30 മുതൽ 6:30, വൈകുന്നേരം 6:30 വരെ. ചൊവ്വയും വ്യാഴവും 3 മുതൽ 6:30 വരെ.
3 മുതൽ ഉച്ച കഴിഞ്ഞേ ഉള്ളൂ അല്ലേ?
ഉച്ച കഴിഞ്ഞ്.
ചൊവ്വായും വ്യാഴാഴ്ച മാത്രം. ബാക്കി അല്ലെങ്കിൽ 10:30 ആകുമ്പോൾ വന്നു കഴിഞ്ഞാൽ ഡോക്ടറെ കാണാൻ പറ്റും അല്ലേ?
കാണാൻ പറ്റും.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.